അപ്പോൾ പുതിയതായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ പിന്നെ colony, railway colony, railway colony Kendriya Vidyalaya സ്കൂളിൻ്റെ കോളേജിൻ്റെ അടുത്താണ്. പിന്നെ ഇതപ്പോൾ കാണുന്നത് ആ ഒരു വീടാണ്. 1400 സ്ക്വയർ ഫീറ്റാണ്. പിന്നെ 5 10 ഇതിൽ സെൻറ്റ് സ്ഥലം. പിന്നെ എല്ലാം കരിങ്കല്ലും കൊണ്ട് കെട്ടിയതാണ്. കരിങ്കല്ലും കൊണ്ട് കെട്ടിയതാണ്. അത് ഫ്രണ്ടേജ് കാണുന്നില്ലേ? നല്ലൊരു അന്തരീക്ഷം, നല്ലൊരു ഇതാണ്. പിന്നെ ഇതപ്പോൾ ഉള്ളിലേക്ക് കയറുന്ന വഴിയാണിത്. എല്ലാ വണ്ടിയും വരും. പിന്നെ ഒരു പഴയ മനമാരി ഒരു സെറ്റ് ചെയ്തിട്ടുള്ള വീടാണ്. ഇതാ നേരെ ഉള്ളിലോട്ട് പോവാണ്. ഇതാ കാണുന്നത് പൂച്ചെടികൾ എല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാ കിണറാണ് കാണുന്നത്. താഴെ കാണുന്നത് കിണറാണ്. ഇതാ കണ്ടില്ലേ, ചുമരൊക്കെ പഴയ മോഡലിൽ ചെയ്തതാണ് അല്ലേ? നല്ല ഒരു ഇതാണ്, മറ്റേ ഒരു മനയുടെ ഒരു സെറ്റപ്പിൽ ചെയ്തതാണ്. ഇതാ കരിങ്കല്ലും കൊണ്ട് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ ഇതാ 5 10 സ്ഥലമാണ്. പിന്നെ ഇതിൽ ചെറിയൊരു പ്ലാവ്, ചെറിയ മൂച്ചി കാര്യങ്ങൾ ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. പിന്നെ നല്ലൊരു ഇതാണ്, കുഴപ്പമില്ലാത്തൊരു വീടാണ്. നാലുകെട്ട് മനമാരിയുള്ള ഒരു ഇതാണ്. ഇതപ്പോൾ അകത്തോട്ട് കയറുന്ന ഒരു ഭാഗമാണ്. നാലുകെട്ട് വീടുമാരിയുള്ളൊരു സെറ്റപ്പാണ്. ഇതാ ഉള്ളിൽ മറ്റേ ഒരു നാലുകെട്ടിൻ്റെ ഉള്ളിൽ വെള്ളം ചാടുന്ന മാതിരി ഒരു സെറ്റപ്പാണ് ഇതൊക്കെ കാണുന്നത്. പിന്നെ 3 ബെഡ്റൂമാണ്. 3 ബെഡ്റൂം. ഇതിപ്പോൾ താഴത്തേതാണ്. അതാ കാണുന്നില്ലേ? ആ കാണുന്നത് ആ സെൻറ്ററിൽ നമുക്ക് വെള്ളം വന്ന് ഇതാവണ മാതിരി, അതായത് മനയൊക്കെ എങ്ങനെ ഉണ്ടാവും അതേമാതിരി. പിന്നെ ഒരു ഉഴിച്ചൽ കേന്ദ്രം അതേമാതിരി നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഇതാണ്. ഇത് നമ്മൾ കയറി വരുമ്പോഴുള്ള ഹാളാണ്. ഇത് ബെഡ്റൂമാണ് അടുത്തത് വരുന്നത്. ഇതൊരു ബെഡ്റൂം അറ്റാച്ചഡാണ്. പിന്നെ വിശാലമായിട്ടുള്ള വീടാണ്. ഇതാ നമ്മളിതപ്പോൾ അടുത്ത ബെഡ്റൂമിലേക്ക് പോവുകയാണ്. ഇതൊരു ബെഡ്റൂമാണ്. ഇതൊരു ബെഡ്റൂമാണ്. നല്ല സെറ്റപ്പായിട്ടുള്ള വീടാണ്. അറ്റാച്ചഡാണ്. ഇതും അറ്റാച്ചഡാണ്. 3 ബെഡ്റൂമാണ്. ഇനിയിപ്പോൾ അടുത്ത ബെഡ്റൂമിലേക്ക് പോവുകയാണ്. ഇതൊരു ബെഡ്റൂമാണ്. ഇനി അടുത്ത കിച്ചണിലേക്ക് പോവാണ്. കണ്ടോളൂ, നല്ല വൃത്തിയായിട്ടുള്ള നല്ലൊരു ഇതാണ്. ഒരു നാലുകെട്ട് വീടുമാതിരിയുള്ള ഒരു മോഡലാണിത്. കണ്ടാൽ ആർക്കും ഇഷ്ടപ്പെടും. ഇത് കിച്ചൺ. ഇനിയിപ്പോൾ നമ്മൾ മുകളിലേക്കോട്ട് പോകാനുള്ള വഴിയാണ്. ഇതായി പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം മരത്തിൻ്റെയാണ്. സ്റ്റെയർ കേസും എല്ലാം മരത്തിൻ്റെയാണ്. ഇതാ കാണുന്നില്ലേ, നല്ലൊരു ഇതായിട്ടുള്ള ഒരു ഇതാണ്.
പിന്നെ ഇതാ പുറത്തോട്ട് പണിയാണ്. നമുക്കിവിടെ തുണി തോരിയിടാനും പിടിക്കാനും എല്ലാത്തിനും പറ്റിയിട്ടുള്ളൊരു ഇതാണ്. ഈ കാണുന്നതാണ് നമുക്ക് മുകളിൽ നിന്ന് വെള്ളം വരുന്ന വെള്ളം താഴത്തേക്ക് പോകാനുള്ള ഒരു സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുന്നത്. 1400 സ്ക്വയർ ഫീറ്റാണ്. പിന്നെ വില 46 റുപ്യാണ് പറയുന്നത്. നമുക്ക് ഇരുന്ന് സംസാരിച്ചാൽ കുറച്ച് കമ്മിയായിട്ട് വരാനുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ നമുക്ക് സംസാരിക്കാം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ കേന്ദ്ര വിദ്യാലയ സ്കൂളൊക്കെ അടുത്താണ്. KV.